വയനാട്ടിലെ ദുരന്തമുഖത്ത് സേവന പ്രവർത്തനങ്ങളുമായി സജീവമായ തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡ് അംഗങ്ങളെ ആദരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ലളിതമെങ്കിലും യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം ഭാരവാഹികൾ.
മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് യു എ റസാഖ് അധ്യക്ഷനായ ചടങ്ങിൽ വയനാട്ടിൽ ഉൾപ്പെടെ സേവനരംഗത്ത് മികവുറ്റ പ്രവർത്തനം നടത്തിയ മണ്ഡലത്തിലെ വൈറ്റ് ഗാർഡിനെയും ആദരിച്ചു. വയനാട്ടിൽ സേവനം ചെയ്ത പതിനാറ് പേരെയും നാട്ടിൽ സേവനം ചെയ്ത നാൽപ്പത്തി എട്ട് പേരെയുമാണ് ആദരിച്ചത്. ഇരു ചടങ്ങുകളും മുസ്ലിം ലീഗ് ജില്ലാ general secretary P Abdul Hameed master M L A ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ vice president P H S തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അരിമ്പ്ര മുഹമ്മദ് മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ K P Muhammad Kutty, C H Mahmood Haji, K Kunjumarakkar, Shefeeq Vadakkethil, T V Zubair Thangal, C T Nasar, C A K Razak, B K Siddique, V M Majeed, V P Mustafa, C P Ismail, P M A Jaleel, P M Salih Parappanangadi, നഗരസഭാ ചെയർമാൻ പി പി ഷാഹുൽ ഹമീദ് എന്നിവരും സംസാരിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.